അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന fikh duroos പരീക്ഷയുടെ 2024-ലെ പൊതുപരീക്ഷ question paper ഉം അതിന്റെ ഉത്തരങ്ങളുമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഫിഖിന്റെ ചോദ്യപേപ്പർ നോക്കാം. യോജിപ്പിക്കുക. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് തഹാറത്ത്. വലിയ ശുദ്ധിയുള്ളവർക്ക് ഹറാമാകും ഖുർആൻ ഓതൽ. ഒട്ടകത്തിന്റെ സക്കാത്തിൽ ചുരുങ്ങിയ കണക്ക് 5. ഹജ്ജിന്റെ ഫർദുകളുടെ എണ്ണം 6. സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടും ജനാബത്ത്. ശരി അടയാളപ്പെടുത്തുക. കുളി സുന്നത്തുള്ള നിസ്കാരമാണ് ജുമുഅ. എട്ടുകാലിയുടെ വല തോഹിർ. തയമ്മുമിന് മുമ്പ് നജസ് നീക്കൽ ഷർത്ത്. ലഘുവായ നജസ് മുഖഫഫ്. മുഹറമാത്തുൽ ഇഹ്റാമിൽപ്പെട്ടതാണ് നിക്കാഹ്. വിധി എഴുതുക. റമദാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്ത്. തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ കറാത്ത്. ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ ഹറാമ്. ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ വാജിബ്. ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്ത്. വിട്ടത് ചേർക്കുക. അസ്സലാമു അലൈക യാ ഖലീഫത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജസാഖല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ. യാ അയ്യുഹന്നാസു ഇസ്ഔ ഡാഷ് അലൈക്കും ഫഇന്ന സായിയ ഖദ് കുതിബ. മല്ലം യദ ഡാഷ് വൽ അമല ബി ഫലൈസ ലില്ലാഹി ഡാഷ് വശറാബു. മല്ലം യദ ഖൗല സൂരി വൽ അമല ബി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദ തുആമഹു വശറാബു. ഉത്തരം എഴുതുക. മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത് ഹറമിന് പുറത്ത്. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര് ചെറിയ അശുദ്ധി. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം ഹിജ്റ 2. അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫ് തവാഫുൽ ഇഫാലത്ത്, തവാഫുൽ ഇഫാല. തയമ്മുമിന്റെ ഫർളുകൾ ഒന്നാമത്തേത് നിയ്യത്ത്. ആദ്യ ഭാഗത്തിനോട് യോജിപ്പിക്കുക. നോമ്പ് മുറിയുന്ന കാര്യം ഉണ്ടാക്കി ചേർത്തിക്കുക. ഖുർആൻ ഓതൽ ഉളൂ ചെയ്യുക. വലിയ ശുദ്ധി കുളിക്കുക. മുഖം തടവ തയമ്മം. ഏ തവണ കൈകളും മുഅല്ലൽ. ലഹരി ദ്രാവകങ്ങൾ മുത്തവസ്സിത്ത്.
വിശദമാക്കാം. മുഖഫഫ നജസ് 2 വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഹജ്ജ് ഉംറ വാജിബാകാനുള്ള 4 ഷർത്തുകൾ. ഒന്ന്, മുസ്ലിം ആവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. തയമ്മും ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും 2 കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. സാരം എഴുതുക. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി വഫ്തഹ്ലി അബ്വാബ ഫളലിക്. അള്ളാഹു, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരണമേ, നിൻ്റെ ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. ഇനി നമുക്ക് ദുറൂസിൻ്റെ ചോദ്യപേപ്പർ നോക്കാം. 2024 ചോദ്യപേപ്പറാണ്. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായതെടുത്ത് ചേർത്ത് എഴുതുക. വജഅൽനാ നൗമക്കും സുബാത്ത. ദുആഇൻ്റെ മര്യാദയിൽപ്പെട്ടതാണ് ഇരു കൈകളും ഉയർത്തുക. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ. വളരെ മഹത്വമുള്ളതാണ് അയൽപ്പക്ക ബന്ധം. അള്ളാഹുമായി കൂടുതൽ അകന്നവനാണ് ഹൃദയം കടുത്തവൻ. ശരി അടയാളപ്പെടുത്തുക. ഒരു ദിവസത്തെ കൂടിയ ഉറക്കം 8 മണിക്കൂർ. അയൽവാസിയെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അബു ഹനീഫ ഇമാമ്. ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കുന്ന നോമ്പ് ആശുറാ. ഇസ്ലാം കേരളത്തിലെത്തിയത് സഹാബികളിലൂടെ. ബറാഅത്ത് രാവ് ശഅബാൻ 15. ഉത്തരം എഴുതുക. നരകവാസിയുടെ കിടത്തം ഏത്? കമീന്ന് കിടക്കൽ. ഭർത്താവിന് കടമപ്പെട്ടത് എന്തെല്ലാം? ഭാര്യയുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ദുസ്വപ്നം കണ്ടാൽ എന്ത് പറയണം? 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? അയൽ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. തസ്ബീഹും ഇസ്തിഗ്ഫാറും വളരെ പുണ്യമുള്ള സമയങ്ങളാണ് ഏത്? അത്താഴ സമയം, സൂര്യാസ്തമയ സമയം. വ്യക്തമാക്കുക. ദുആഇൻ്റെ അവസാനം പറയേണ്ട ആയത്ത് സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 25 മുർസലിൽ ഏറ്റവും ശ്രേഷ്ഠമായവർ ഉൽ അസ്മുകൾ. ഖുർആനിലെയും ഹദീസിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചവർ മുജ്തഹിദുകൾ. ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ ഉറക്കം 6 മണിക്കൂർ. പൂരിപ്പിക്കുക. യാ മഅ്ശറൽ നിസായി തസദ്ദഖന വാക്സിർന മിനൽ ഇസ്തിഗ്ഫാരി ഫഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ. ബാങ്ക് കേൾക്കുമ്പോൾ ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം. ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമായതാണ് വിശുദ്ധ ഖുർആൻ.
വൻ യക്റ അൻ യഊദു ഫിൽ കുഫ്രി കമാ യക്റ അൻ യുഖ്ദഫ ഫിന്നാർ. സാരം എഴുതുക. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കട്ടെ. ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ ചോദിക്കുക, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഒമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് അവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. 4. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്ന മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആരെങ്കിലും ആദരിച്ചാൽ അത് കൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. കണ്ടെത്തുക. റൂഹിനെ അള്ളാഹു ഏറ്റെടുക്കുന്ന സമയം, ഉറങ്ങുന്ന സമയം. 2. സ്വത്തും ഭരണവും ഒഴിവാക്കി നാട് വിടേണ്ടി വന്നത് നബിതങ്ങളും സ്വഹാബികളും. 3. ഉറക്കവും സംസാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്ന സമയം ഇശാഇന് മുമ്പ് ഉറങ്ങലും ശേഷം സംസാരിച്ചിരിക്കലും. 4. അയ്യാമത്തെ ശരീക്ക് ദുൽഹിജ്ജ 11, 12, 13. ഇത്രയുമാണ് ഫിഖ്ഹിൻ്റെയും ദുറൂസിൻ്റെ ചോദ്യപേപ്പർ ഉത്തരങ്ങൾ. നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.